Good morning. അപ്പോൾ ഇന്നതേ രാവിലെ തന്നെ ഗ്രേസിനെ സ്കൂളിൽ വിടാനായിട്ട് വന്നേക്കാണ്. ഗ്രേസ് പെണ്ണൂടി ഉണ്ടായിരുന്നില്ല. എവിടെയായിരുന്നു?
അമ്മ വീട്ടിൽ.
അമ്മ വീട്ടിലായിരുന്നു. സന്തോഷായ?
ഇന്നൊരു ദിവസം താമസിച്ചു.
സന്തോഷായ ഉണ്ട് എല്ലാവരും കൂടിയും കളിച്ചു കിടന്നപ്പോ?
ഉം.
ഈ മഴ കാരണം. അപ്പൊ ഗ്രേസിന് സ്കൂളിൻ്റെ സമയമായപ്പോൾ ഞാൻ ഗ്രേസിനെ അവിടെ പോയി എടുത്തിട്ട് വന്നു. സ്കൂൾ ബസ് ഇവിടെ വരുള്ളൂ. അപ്പോൾ ഗ്രേസിനോടെ കൊണ്ട് നിൽക്കുകയാണ്. മിഡു അവിടെയാണ്, മിഡുവിൻ്റെ വീട്ടിലാണ്. ഇന്നലെ പോയതാണ്. അതിൻ്റെ വിശേഷങ്ങൾ ഇവിടെ പോയി കഴിഞ്ഞിട്ട് ഞാൻ പറയാട്ടാ.
അവിടെയാണ് അവിടെയാണ് ഞങ്ങൾ താമസിച്ചത്.
ആണോ? അങ്ങനെ ഗ്രേസിൻ്റെ സ്കൂൾ ബസ് പോയി. അപ്പം അങ്ങനെ ഗ്രേസിൻ്റെ സ്കൂൾ ബസ്സൊക്കെ പോയി ഇതേ തിരിച്ച് വീട്ടിലെത്തി. അമ്മ ഉറക്കത്തിൽ നിന്ന് എനിട്ടില്ല, അമ്മേനെ ഏൽപ്പിക്കണം. അമ്മ നല്ല ഉറക്കത്തിലാണ്. പിന്നെ ഇന്നലെ പോയതാണ് മിടും സ്റ്റീവും ഗ്രേസും കൂടി അവിടേക്ക്. കാരണം ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായില്ല ഒരു ഡിസ്ട്രിബ്യൂഷൻ ബോക്സ്. അപ്പോൾ അത് ചുമരിൽ വെട്ടി അവിടെ പിടിപ്പിക്കലൊക്കെ ആയിരുന്നു ബ്രാഞ്ചേണ്ട ഇന്നലെ വർക്ക്. അപ്പോൾ നിറയെ പൊടിയൊക്കെയാണ്. സ്റ്റീവ് കൂടി ഉണ്ടെന്നുണ്ടെങ്കിൽ സ്റ്റീവായി കൂടെ കിടന്ന ഓടലും മറയലൊക്കെ ആയിരിക്കും. അപ്പോൾ അതുകൊണ്ട് പിന്നെ രണ്ടുപേരും കൂട്ടി അങ്ങോട്ട് പോയിക്കോളാൻ പറഞ്ഞതാണ്. അങ്ങനെ അവൾ പോയതാണ് അവിടേക്ക്. അപ്പോൾ ഇന്നലെ മിടും പിള്ളേരൊക്കെ അവിടെയായിരുന്നു. ഇവിടെ ഞാനും അമ്മയും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അതായിരുന്നു ഇന്നലെ. അപ്പോൾ ഇന്നലെ പ്രാഞ്ചേട്ടൻ ഉണ്ടായിരുന്നു ഇവിടെ വർക്കിന്. പ്രാഞ്ചേട്ടൻ പോയി. ഇന്നിനി വരുമെന്ന് അറിയില്ല. അപ്പം ഇനി അമ്മേനെ എനിപ്പിച്ച് അമ്മയ്ക്ക് ചായയും ഒക്കെ കൊടുക്കട്ടെ, എന്നിട്ട് വരാം, ബാക്കി വിശേഷങ്ങൾ പറയാം. അപ്പോൾ കഴിഞ്ഞ ദിവസം ഞാൻ പറഞ്ഞില്ലേ ഒരു ഡിസ്ട്രിബ്യൂഷൻ ബോക്സ് വലുത് മേടിച്ചെന്ന് ഞാൻ കാണിച്ചിരുന്നല്ലോ. അപ്പോൾ അത് പിടിപ്പിക്കണമെന്ന് പറഞ്ഞല്ലോ ഹോളിൽ. അപ്പോൾ പ്രാഞ്ചേട്ടൻ വന്നപ്പോൾ പറഞ്ഞു അത് ഈ എസ് പി ഡിയും ഒരു എം സി ബി ഒക്കെ വെക്കാനായിട്ട് എന്തിനാണ് അവിടെ വെറുതെ വീണ്ടും കുത്തിപ്പൊളിച്ച് അത് വലുതാക്കാൻ നിൽക്കണം, അതിന് പകരം ചെറുതൊരെണ്ണം പിടിപ്പിച്ചാൽ പോരെന്ന് ചോദിച്ചു അടുക്കളയിൽ. അപ്പം അങ്ങനെ ഇവിടെ കുത്തിപ്പൊളിക്കലും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അതുകൊണ്ടാണ് മിടുവൊക്കെ പോയത്. മാത്രമല്ല ഇവിടെ മൊത്തം ഫുൾ ക്ലിയർ ചെയ്യേണ്ടി വന്നു, കാരണം മൊത്തം പൊടി വരുമല്ലോ. അപ്പോൾ പ്രാഞ്ചേട്ടൻ ഇന്നലെ വന്ന് അവിടെ കുത്തി പൊളിച്ച് അവിടെ അതിൻ്റെ ബോക്സ് പിടിപ്പിക്കലും അങ്ങനത്തെ കുറേ പരിപാടികളായിരുന്നു. അപ്പോൾ ആക്ച്വലി എനിക്ക് തോന്നുന്നു വലിയ ബോക്സ് തന്നെ പിടിപ്പിച്ചാൽ മതി എന്നാണ് ഇപ്പം എനിക്ക് തോന്നുന്നത്, എല്ലാം പിടിപ്പിക്കലും കഴിഞ്ഞപ്പോൾ. കാരണം ഇനിയായാലും കുറച്ച് ദിവസം കഴിയുമ്പോൾ നമുക്ക് ഞാൻ എന്തെങ്കിലും പിടിപ്പിക്കണമെന്ന് തോന്നി എക്സ്ട്രാ ഒന്ന് ആഡ് ചെയ്യായിരുന്നു. ഇതിലിപ്പോൾ രണ്ട് മൂന്ന് പോയിന്റ് ഉണ്ടാവും സ്ഥലം, എന്നാലും മറ്റേത് പിടിപ്പിക്കാനെന്ന് തോന്നണം. എന്തായാലും ഇപ്പം ഇത് ഇത് പിടിപ്പിച്ചു. അപ്പോൾ ദേ ഇവിടെയാണ് നമ്മൾ പിടിപ്പിച്ച് ചെയ്തേക്കുന്നത്. ഫുൾ പണി കഴിഞ്ഞിട്ടൊന്നുമില്ല കേട്ടോ, ജസ്റ്റ് ഇപ്പോൾ ആ ബോക്സ് ഇതേ പിടിപ്പിച്ചിട്ടുള്ളൂ. ഇനി ഇവിടെയൊക്കെ പുട്ടിയൊക്കെ ഇട്ട് ശരിയാക്കണം. ഇത് ചെറിയ ബോക്സാണ് പിടിപ്പിച്ചേക്കണേ. ഇതിലിപ്പോൾ ദേ ഈ എൽ സി ബി മാത്രമേ വെച്ചിട്ടുള്ളൂ, വേറെ ഒന്നും വെച്ചിട്ടില്ല, ജസ്റ്റ് വെച്ചിട്ടുള്ളൂ. ഇനി ഇവിടെ മറ്റേ സാധനങ്ങളൊക്കെ വരാനുണ്ട്. ഇത് വേറൊരു സർജ് പ്രൊട്ടക്ഷൻ വോൾട്ടേജ് കൺട്രോളർ വരാനുണ്ട്.
പിന്നെ വേറൊരു ബ്രേക്കർ വരാനുണ്ട്. അങ്ങനത്തെ കുറച്ച് സാധനങ്ങൾ ഇവിടെ വരാനുണ്ട്, ഒന്നും സെറ്റ് ചെയ്തിട്ടില്ല. പിന്നെ എസ് പി ഡി പുറത്താണ് വയ്ക്കണേ. അപ്പോൾ അവിടേക്കുള്ള വയറ് ഇവിടെ നിന്ന് കുത്തി ആൾ പുറത്തേക്ക് എടുത്തിട്ടുണ്ട്. അപ്പോൾ അവിടെ പുറത്ത് വേറൊരു ബോക്സ് വെച്ചിട്ട് അതിലാണ് എസ് പി ഡി വെക്കണത്, സെപ്പറേറ്റ് എർത്തിങ് ഒക്കെ ചെയ്തിട്ട്. അപ്പോൾ അങ്ങനത്തെ കുറേ പരിപാടികളൊക്കെ പെൻഡിങ് നിൽക്കുന്നുണ്ട്. എന്തായാലും ഇത്രയും ആയിട്ടുണ്ട്. അപ്പം ഇനിയിപ്പോൾ ഇവിടെയൊക്കെ ഇത്ര സ്ഥലമൊക്കെ ക്ലീൻ ചെയ്തിട്ടിട്ടുണ്ട്. ഇനി വീട് വരുമ്പോൾ തുടച്ച് വൃത്തിയാക്കി കൂടാന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പം അങ്ങനെയാണ് ഇവിടുത്തെ പരിപാടിയിൽ പോയിക്കൊണ്ടിരിക്കണേ. അതുപോലെ ഇവിടെ അമ്മയുടെ റൂമിൽ മുകളിൽ നമ്മൾ അപ്പുറത്തെ സൈഡിൽ തേച്ചുല്ലോ പുതിയതായിട്ട്. അവിടെ കുറേ നാളായിട്ട് തേക്കാണ്ട് കിടന്ന സ്ഥലം, മറ്റേ പ്ലാസ്റ്റർ ചെയ്യാണ്ട് കിടന്ന സ്ഥലം അവിടെ ചെയ്തിരുന്നല്ലോ സിമെൻറ്റ് വെച്ച്. അതിനുശേഷം ആദ്യമായിട്ട് പെയ്യണ മഴയാണ്. അപ്പോൾ ഇവിടെ ഈ സൈഡിൽ അവിടുത്തെ വെള്ളം നോർമലായിട്ട് പോയിക്കൊണ്ടിരുന്ന് പോവാത്തോണ്ടോന്നറിയില്ല, ഇവിടെ ആകെ ദേ ആ കട്ട്ളയുടെ ഉള്ളിൽ നിന്ന് വെള്ളം ഇങ്ങനെ ലീക്കായിട്ട് വന്നിട്ട് ഇവിടെ ഇങ്ങനെ കളറ് മാറണം, ഒരു ചെളി പിടിച്ചിട്ട് കളറ് വരണം. ഇപ്പോൾ പെയിൻ്റ് അടിച്ചാലും പോകുന്നു തോന്നുന്നുള്ളത്. അപ്പോൾ അത് ഞാൻ അവിടുത്തെ വെള്ളം വരവ് നിർത്താനായിട്ട് അവിടെ എന്തെങ്കിലും ചെയ്യണം. കെട്ടിയത് ചിലപ്പോൾ പൊളിച്ച് കളയേണ്ടി വരും, മുകളിൽ ഇഷ്ടിക വെച്ച് കെട്ടിയത്. അങ്ങനെ പോകണം. എന്തുണ്ട് വിശേഷം? Good morning.
Good morning.
പറ, എങ്ങനെയുണ്ട്?
എങ്ങനെയുണ്ടെന്ന് ചോദിച്ചാ ഓരോരുത്തരും ഓരോ വഴിക്കൊക്കെ പോയേക്കല്ലേ, അതിൻ്റേതായ ബുദ്ധിമുട്ടുകൾ.
അതിന് അമ്മയ്ക്ക് എന്തൊരു ബുദ്ധിമുട്ട്? അമ്മേനെ ഞാൻ പൊന്നു പോലെ ഇവിടെ നോക്കിയിട്ട് അമ്മയ്ക്ക് എന്ത് കുറവ് വന്നിട്ടുണ്ട്? What is the കുറവ് ഫോർ you പറയ്.
കുറവൊന്നും വന്നിട്ടില്ല.
അപ്പൊ പിന്നെ എന്തുകൊണ്ട് അമ്മ അങ്ങനെ പറഞ്ഞു?
എൻ്റെ
Why why അമ്മ സേ ലൈക്ക് that?
എൻ്റെ കുഞ്ഞു മക്കൾ താഴെയിൽ തലത്തുകാട് ഓടി വരും, അമ്മമ്മേ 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 എന്നും പറഞ്ഞുകൊണ്ട്.
എന്നിട്ട് ഇപ്പോ
അത് കേൾക്കേണ്ടത് കേൾക്കേണ്ടത് രസമല്ലേ ഇന്നലെ.
ഞാൻ വന്നാ മതിയാ പകരം?
ഏ നീ ഓടി വന്ന കൊച്ചിന് തുല്യനാവൂടാ.
ഞാൻ ഓടി വന്നാ മതിയാ? ഞാൻ എൻ്റെ മനസ്സ് കൊച്ചുങ്ങളെക്കാളും കുഞ്ഞിതമ്മ.
അതായിരിക്കും, ഇല്ലാന്ന് ഞാൻ പറയണില്ലേ, കൊച്ചങ്ങളെക്കായും കുഞ്ഞിത് തന്നെയാണ് നിന്റെ മനസ്സ്. അതിന്
എന്നാ ഞാൻ ഓടി വരാം മാമേ മാമേ എന്ന് പറഞ്ഞു.
ആ അങ്ങനെ അങ്ങനെയാണ് നല്ലതാണെങ്കിൽ അങ്ങനെ ചെയ്യാം.
മോള് പോയിട്ട് എന്ത് തോന്നി?
അത് പോയാലും എൻ്റെ നേരത്തിന് ഭക്ഷണം കിട്ടി. നേരത്തിനല്ല, നേരെ തിരി വൈകി, എന്നാലും പോട്ടെ.
ഉം ഉം
നേരം വെളുത്ത് ചായ കിട്ടി, ഭക്ഷണം ദേ മുന്നിൽ വന്നിരിക്കണ്.
ഉം ഉം
പല്ലും തേക്കാൻ വെള്ളവും പേസ്റ്റും അതൊക്കെ ഒക്കെ കിട്ടി.
ഉം ഒക്കെ കിട്ടി. മോളില്ലെങ്കിലും അമ്മ സന്തോഷവതിയാണ്.
എന്നാലും മോളുണ്ടെങ്കിൽ പറഞ്ഞോളം മോളും വരും കൂടെ കൂടെ, കൊച്ചിൻ്റെ മാതിരി.
അപ്പൊ ഉം
അതിൻ്റെയൊക്കെ കുറവുകൾ ഇല്ലാണ്ടിരിക്കോ
ഉം അമ്മ രണ്ടു മൂന്ന് ദിവസം അവിടെ നിൽക്കട്ടെ.
ഉണ്ടാവും. എന്നാലും അവളങ്ങനെ നിൽക്കില്ല.
എന്തേ?
അതവൾക്കറിയാ, വയ്യാത്തൊരമ്മയാണ്. ഈ അമ്മേനാക്കിക്കൊണ്ട് അവളെ ആത്മാർത്ഥമായി തന്നെ സ്നേഹിക്കണ്ടെങ്കിൽ അവള് വരും.
പിന്നെ അവളെ ഒരാഴ്ച കഴിഞ്ഞിട്ട് അവള് വരുള്ളൂ. ഒരാഴ്ച അവളോട് നിൽക്കട്ടെ. ഞാൻ പറഞ്ഞു ഒരാഴ്ച കൊണ്ട് വന്നായിരുന്നു. നമുക്ക് നമുക്ക് മാത്രം അടിച്ചു പൊളിക്കാം.
അവള് ഏ
നമുക്ക് മാത്രം അടിച്ചു പൊളിക്കാം. നമുക്ക് ചോറും കറിയൊക്കെ സെറ്റപ്പ് ഞാൻ അടിപൊളിയായിട്ട് ഉണ്ടാക്കി തരും, ഒക്കെ ചെയ്തു തരും.
പിന്നെന്താ കുഴപ്പം?
മതിയില്ലേ? ചോറും കറിയും കിട്ടിയാൽ മതിയില്ലേ?
അങ്ങനെയാണ് നീ ചിന്തിക്കണമെങ്കിൽ അങ്ങനെ നടക്കട്ടെ.
ഇത്രയും നേരം മഴ ഇങ്ങനെ ചാറി നിൽക്കണ്ടായിരുന്നുള്ളൂ. ദേ മഴ വീണ്ടും നല്ല സ്ട്രോങ് ആയിട്ട് തന്നെ പെയ്തു തുടങ്ങിയിട്ടുണ്ട്. അടിപൊളി മഴ. അപ്പൊ ഇനി മിടുവിനെയും സ്റ്റീവിനെയും കൊണ്ടുവരാനായിട്ട് പോവാണ്. മിടുവിന്റെ വീട്ടിലേക്ക് പോവാ.
Hello, Ding Ding Pie. G P S connected.
ശരിക്കും ഗ്രേസും സ്റ്റീവും മിടുവും എല്ലാരും വീട്ടിലില്ലാണ്ടാവുമ്പോ ആകെ ഒരു ഒരു സൈലന്റ്, ഒരു എന്നിട്ട് പറയാ, ഒരു അനക്കില്ലാത്ത പോലെ. അമ്മേടെ അടുത്ത് കുറച്ചു നേരം പോയിന്ന് വർത്താനം പറയും. അത് കഴിയുമ്പോ അമ്മ ടി വി വെച്ചിരിക്കും. വീഡിയോ എഡിറ്റ് ചെയ്യാനുള്ളപ്പോ എനിക്ക് കുഴപ്പമില്ല, വീഡിയോ എഡിറ്റ് ചെയ്ത് ഞാൻ എടുക്കും. പക്ഷെ എന്നാലും ഫുൾ ടൈം വീഡിയോ എഡിറ്റ് ചെയ്യാതിരിക്കുമ്പോൾ ആകെ ഒരു ബോറിംഗ് ആണ്. അപ്പൊ കുറച്ചു നേരം ഇങ്ങനെ കുറച്ചു നേരം നമ്മുടെ ഡോഗ്സിന്റെ അടുത്ത് പോവും. പക്ഷേ എന്തൊക്കെ ചെയ്താലും ഒരു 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 അങ്ങനത്തെ ഒരു ഇത് കിട്ടണില്ല. നമ്മളൊരു അറ്റ്ലീസ്റ്റ് സ്റ്റീവിൻ്റെങ്കിലും ഒരു സൗണ്ടോ അനക്കോ എന്തെങ്കിലും നമ്മളെ ഡിസ്റ്റർബ് ചെയ്യാൻ വരുമെങ്കിലും ആളുടെ ഒരു അനക്കണ്ടാവുമ്പോൾ ഭയങ്കര ഒരു സന്തോഷമായിരുന്നു. മേരിലാൻഡ് അങ്ങനെ പഴുക്കര പള്ളി എത്തിയിരിക്കുന്നു. ഇങ്ങനെ മിടുമോള് വന്നിരിക്കുന്നു ഗേറ്റ് തുറക്കാൻ. ഡാഡിയും വന്നിട്ടുണ്ട്.
സ്റ്റീവ് സന്തോഷം കൊണ്ട് ഇവിടുന്ന് ഓടണ്ട് ഇട്ടവിടെ. എന്നെ കണ്ട സന്തോഷം കൊണ്ടല്ല, വണ്ടി കണ്ട സന്തോഷം കൊണ്ട്. അങ്ങനെ മിടുവിന്റെ വീടെത്തി. ആ മിടു ചേച്ചിയുടെ വീഡിയോ എടുത്തോണ്ടിരിക്ക. ഹലോ, ഏ എന്റെ കുഞ്ഞു വന്നേടാ. ആ എങ്ങനെ എന്റെ ജീ കുഞ്ഞ് വന്നിട്ടുണ്ട്. എന്താ കുടിച്ചിട്ടുണ്ടല്ലോ, വക്കീറിലൊക്കെ ഇരിക്കണ്ടല്ലോ. എന്തിട്ടോടെ പൂച്ചണ്ണി, എന്തിട്ടോടെ പൂച്ചണ്ണി.
അങ്ങനെ പാല് കൊടുക്കാറുന്ന്.
ഇന്ന് വണ്ടിയിൽ കയറിയാലിന്ന് കൊള്ളാന്നുണ്ട്. അമ്മേ ഒരു ഉറുമ്പ് ഇവിടെ കയറിക്കോ. ആ ഇവിടെ കയറിയല്ലേ എന്റെ സന്തോഷമായി കൊച്ചിന്.
ഹായ്.
എന്താ അല്ലേ, നമുക്ക് മുമ്പൊക്കെ അങ്ങനെ ആയിരുന്നില്ലേ വണ്ടിയുടെ മുകളിലൊക്കെ കയറുമ്പോ. കുർമാനി കുഞ്ഞുമണി കുക്കുടു കുർക്കൂസു. ഞാനേ വണ്ടിയുടെ ഉള്ളില് ഇൻസ്റ്റാ ത്രീ സിക്സ്റ്റി വെച്ചിട്ടുണ്ടോ.
എവിടെ?
ഈ ഞാൻ സെറ്റ് ചെയ്ത്, പക്ഷെ എന്റെ വ്യൂ കൊള്ളില്ല അങ്ങനെ വെച്ചപ്പോ.
ഓ, അപ്പൊ നടുവിലേക്കണം
ആ സാധനത്തിന്റെ മൗണ്ട് ചെയ്യണതൊക്കെ വീഡിയോയിൽ ഭയങ്കര ഭയങ്കര ഓവർ സൈസ് ഫീൽ ചെയ്യണ്.
കാണാൻ പറ്റുന്നുണ്ട്.
എന്ത് ചെയ്യണ
അല്ല, അത് വീഡിയോയിൽ എങ്ങനെയുണ്ടെന്ന് നോക്കിയാ.
ഞാൻ നോക്കിയിട്ടില്ല. വണ്ടിയുടെ മുകളിലൊക്കെ വെച്ചിട്ട് പോണെങ്കിൽ വണ്ടിയുടെ ഉള്ളിൽ ചെന്ന കൊച്ചിന് വാ എനിക്കിപ്പോ
ബാബ ടോട്ടൻ എനിക്ക് അവന്റെ ഫ്രണ്ടിലിരുത്താൻ പറ്റില്ല.
അല്ലാന്ന് ഞങ്ങൾ കുറച്ചേരം ഇങ്ങനെ രണ്ടുപേരാ ആണോ. ഞങ്ങൾ കുറച്ചേരം വണ്ടിയൊക്കെ വെച്ചിട്ട് നോക്കിയടാ കൂടെ വെച്ചേക്കണേ. ബ്രുമ്പയല്ല, ബ്രുമ്പ പോകുമ്പോ വീഡിയോ എടുക്കാള്.
Boy, boy, boy,
ഡോറൊക്കെ അടയ്ക്കണം പോ. വളക്കി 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 വളക്കട വണ്ടി വളക്കി. എന്ത് വളക്കാത്ത നീ?
അവന്റെ ഇൻസ്റ്റാ ത്രീ സിക്സ്റ്റി വേണം അവന്റെ നോട്ടം മൊത്തം.
ദൈവമേ, പിടിച്ചിട്ട് വലിയടത്തൊക്കെ കൂടി പോരും. പോരില്ലാട്ടാ, ഭയങ്കര സ്ട്രോങ് ആയിട്ട് ഈ സാധനം.
അതാണ് പറഞ്ഞേ. പക്ഷെ അതല്ല, അതിന്റെ ക്യാമറയുടെ ലെൻസുമേ അവനൊരു തട്ടായിട്ട്
മുന്നിൽ നിന്ന് നോക്കുമ്പോ എന്നിട്ട് എന്റെ വ്യൂ അല്ല ഭീകര ലുക്കാണോ?
നോക്കട്ടെ, ഇടയ്ക്കാണേ.
നോക്കിയേ, അടച്ചോ,
ഓ, കാണില്ല ആക്ച്വലി.
കാണില്ലേ?
ഏയ്, റിഫ്ലക്ഷൻ ആണ്.
ആണോ?
അങ്ങനെ ശ്രദ്ധിക്കാനില്ല, ബ്ലാക്ക് ആയതുകൊണ്ടേ.
പക്ഷെ ഇത് കണ്ടോ, എന്താണ്ട് വലിയ എട്ട് കാലിയോ ഞണ്ടാണ്ട് പിടിച്ചിരിക്കുന്ന പോലെയുണ്ട്.
ഏ ബ്ലാക്ക് ആയതുകൊണ്ടേ, ഇത് ബ്ലാക്ക് ആയതുകൊണ്ട് ഇവിടെ ഒരു ഷെയ്ഡാണ് ഫീൽ ചെയ്യണേ.
ആണോ?
നീ എങ്ങനെയാന്നറിയില്ല. വായോ, ഭക്ഷണം കഴിക്കാം.
ഒന്ന് ഒരു മിനിറ്റ് ഇതിൻ്റെ കൂടെ ഇരിക്കട്ടെ.
ആ
കുഞ്ഞാപ്പിലോട് ബം ബം ബം. എവിടെ ഞെക്കണ്ട എവിടെ തൊടണ്ടേന്ന് ഒരു പിടുത്തില്ലാണ്ടിരിക്കണേ.
ആര് പോയി? എന്തിട്ടാ എന്തിട്ടാ പോയത്?
Boy.
അതെന്തിട്ടാ അങ്ങോട്ട് ബോക്സാ? അപ്പൊ എന്നോട് ചോദിക്കും എന്തിട്ടാന്ന്. അപ്പൊ എന്നോട് വിളിക്കണ വെച്ച്.
എന്തിനാ തിരിക്കണ വണ്ടി? ഓ ഓ ഓ ഓ ബ്രും ബ്രും ബൂ. ഇതൊന്നും ബേബീസിന് ഇപ്പൊ തൊടാൻ പാടില്ല, വലുതാകുമ്പോ കൊച്ചിനെ തൊടിക്കല്ല. ഏ ഞാനിവിടെ ഇറങ്ങി വരും, ഇപ്പൊ ഇറങ്ങും തോന്നണില്ല.
Bye bye Steve. Hello.
ഏ അമ്മ ഇരിക്കൂടാന്നല്ല.
ഇത്ര നേരം ചേച്ചിയുടെ കൂടെ കളിക്കായിരുന്നു. റബേക്കുണ്ട്.
അയ്യോ ഞാനിന്ന് പട്ടിണിയാവും തോന്നണേ. നമുക്കുണ്ടല്ല പോകുമ്പോ വണ്ടി മുമ്പിൽ പോയാലോ?
നമുക്ക് ഈ പോകുമ്പോ മുമ്പ് മുമ്മ ഇരിക്കാവാ. എല്ലാ ആവശ്യം ഉണ്ടായിരുന്നു. ഇനി പുറത്തൊക്കെ പോകുമ്പോ അവൻ ഇനി അവിടെ ഇരിക്കണം എന്ന് പറയും.
ബുംബും സ്റ്റാർട്ടാക്കാനാണ് പറയണേ. എന്തേ തിരിയനില്ല. ഓ അവനറിയാട്ടോ വണ്ടി സ്റ്റാർട്ട് ചെയ്താലേ സ്റ്റിയറിങ് തിരിയുള്ളൂ എന്നൊക്കെ അവന് മനസ്സിലായിട്ടുണ്ട്. അവിടേക്ക് ഞെക്കി നോക്കാം. ഭയങ്കര സൂത്രക്കാരനായിട്ടുണ്ട് നീ. ബും ബും. അടിച്ചു തന്നിട്ടേനെ. ബും ബും പോണില്ലല്ലോ. Boom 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 boom. Boom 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 boom.
ഇങ്ങനെ വെക്കാൻ പറ്റുമോ നോക്കട്ടെ.
അങ്ങനെ വെക്കാൻ പറ്റില്ല, മറിഞ്ഞു വീഴും. എന്റെ ഗ്ലാസ് ഇങ്ങടാണ് മിടു, ഗ്ലാസ് ഇങ്ങടാണെന്ന്.
ഓക്കെ ഓക്കെ, ഇതെങ്ങനെയായിരിക്കും വ്യൂ?
ഓ നല്ല വ്യൂ ആയിരിക്കും. അപ്പൊ ഞങ്ങൾ കുറച്ചു നേരം ബ്രും ബ്രുമ്മിലിരുന്ന് കളിക്കട്ടെ കേട്ടോ, എന്നിട്ട് വരാം. കൊച്ചിന് ബുംബുമിലിരുന്ന് മതി. അപ്പൊ
അപ്പാപ്പേ
സന്തോഷമായി കൊച്ചിന് ഇച്ചിരി വണ്ടിയിലിരുന്നപ്പോ. അപ്പൊ അവന്റെ ഇട്ട് പോണോ?
ചോറുണ്ണാൻ വിളിക്കുന്നു.
ഇതായിരുന്നു റബേക്ക.
എവിടെ റബേക്ക?
റബേക്ക
എന്താ
കണ്ടാ പാല്.
അവൻ പാല് കുടിച്ചോണ്ടിരിക്കായിരുന്നു. അപ്പോഴാണ് ചേട്ടൻ വന്നേ.
ഞാൻ അപ്പൊ കുടിക്കാം. എടേ പേടിയുണ്ട് ഞാൻ കുടിക്കുമെന്ന്.
വെള്ളം. അപ്പൊ അവിടെ വെള്ളം കുടിച്ചോളായിരുന്നു. അപ്പോൾ വെള്ളം കുടിക്കും, പാല് കുടിക്കണ.
അപ്പൊ പാല് ചീനി വെള്ളം. അപ്പൊ വെള്ളം കുടിച്ചു, പാല് കുടിച്ചിട്ട്
എന്നാ അപ്പക്ക് വെള്ളം കൊടുക്കട്ടെ. പോവാൻ. എന്നാ അപ്പക്ക് ഇത് കൊടുക്കാം.
ഒരു ഗ്ലാസ് പാലിന് വേണ്ടി.
എന്നാ എന്നാ അപ്പക്ക് ഇത് കൊടുക്ക്. എനിക്കിത് വേണം.
നിഷ്കളങ്കമായ മനസ്സാണ്.
കൊച്ച് അങ്ങനെയായിരുന്നില്ല ഉദ്ദേശിച്ചത് അല്ലേ? എന്തായാലും അവൻ അത് തന്നെയായിരുന്നു ഉദ്ദേശിച്ചത്.
വായോ
കുട്ടി കിളിച്ചുണ്ട് മാമ്പഴം എടുത്ത് വെച്ചിട്ടുണ്ട് ചാണ കഴിക്കാൻ.
എന്തിനാ പഴുത്തത്?
ആ ഞാൻ കാണിച്ചു തരാം, ഞാൻ കാണിച്ചു തരാം.
ഏ താടി
കിളിച്ചുണ്ട മാമ്പഴം.
എനിക്ക് വേണ്ട.
ഏ പക്ഷെ അതിലൊരു ഈച്ച ഒന്നുമില്ല.
I don't like.
അതിങ്ങനെ ബുളുബുളുന്ന് കണ്ടിട്ടല്ല, നല്ല രസമുണ്ടായിരുന്നു. അത് കുറച്ചു നേരം എടുത്ത് വെച്ചിട്ട് അതുകൊണ്ടായിരിക്കും.
എനിക്ക് വേണം കിള്ളിക്കൊണ്ട് മാമ്പഴം.
വായോ വായോ വാ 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 ഇവിടെ ഇരിക്ക്.
അപ്പൊ അതേ ഭക്ഷണത്തിനുള്ള സമയമായിരിക്കും ഇവിടെ വന്നപ്പോ തന്നെ.
ഇരിക്കിരിക്കും. സ്റ്റീവൻ സ്റ്റീവ് തൊപ്പിട്ടുണ്ടോ എന്നൊരു സംശയമില്ല.
ആ സംശയത്തോടുകൂടി അപ്പൊ നീ എന്റെ കയ്യിൽ തന്നല്ലേ? ഡയപ്പർ ഉടുപ്പിച്ചിട്ടുണ്ടോ?
അല്ലേ
ഒന്നുമില്ലല്ലേ?
അതല്ലേ അവിടെ ഇങ്ങനെ ഇതായിട്ടിരുന്നേ.
അമ്മ എന്താ അമ്മാമ്മ എന്താ എന്റെ അമ്മ വരാത്തെ?
എന്താ വരാത്തെ? റബേക്ക് ഓടി കിടക്കണേ. എന്നിട്ടാണ് സ്പെഷ്യല്?
സ്പെഷ്യൽ എന്തിട്ടാ? മീൻ കറിയുള്ളൂ,
മീൻകറി ബീഫും
മീൻകറിയും മീൻകറിയും അച്ചാറും,
അച്ചാറോ?
മീൻകറിയും ബീഫും അച്ചാറും.
മീൻകറിയും ബീഫും അച്ചാറും.
ബീഫ് വരും.
അമ്മേടെ അടുത്തേക്കല്ലേ റബേക്കോ?
ചൂടാക്കിയപ്പോഴേ
എന്താ എന്തെങ്കിലും സഹായ സഹകരണം?
സഹായ സാധനം തിന്ന് സഹായിക്കണം.
ഇളക്കാനോ പിടിക്കാനോ എന്തെങ്കിലും?
മയിൽ ഭയങ്കര ചൂട്, വേറെ കയ്യിലെടുത്തിട്ട്.
ഓക്കെ,
ഇന്നലത്തെ ഇന്നലത്തെ കറിയല്ലേ, ഇന്ന് കറിയൊന്നും വെച്ചില്ല.
കറി ഇങ്ങനെ ഇളക്കി ഇളക്കി
ഇതുകൊണ്ട് ഇളക്കി കയ്യിൽ ഭയങ്കര ചൂട്.
പിടിക്കണോ? ഇങ്ങോട്ട് തിരിച്ചോ, ഇങ്ങോട്ട് ഞാൻ പിടിക്കാം.
വേണ്ട. ബക്കറ്റ്
റബേക്ക വരുന്നുണ്ടാ? സ്റ്റീവിന്റെ കൂടെ പോവാ, നമുക്ക് വീട്ടിലേക്ക് പോവാ. അമ്മ കൊണ്ടുവരാൻ വരുമോ? എപ്പോഴാ വരാ? ഇപ്പൊ വരുമോ?
വാ. അപ്പൊ ജെയ്സിനെ കൊണ്ടുപോകേണ്ട നേരാവുമ്പോ വരും.
ഇത് അടിയിൽ പിടിച്ചോ?
അത് ഞാൻ അർപ്പത് കൊണ്ട് പോകുന്നു.
മോണ്ടേക്കോ. ദേ ഇവിടെ ഇരിക്കണ ഈ മാങ്ങ ഏതാ?
ഇതാണ് കിളിച്ചുണ്ടൻ.
ഇതിന് കിളിച്ചുണ്ട് മാങ്ങഴം.
അങ്ങനെയാണ് പറയുന്നത്, എനിക്കറിയില്ല.
കിള്ളിച്ചുണ്ടൻ മാമ്പഴമേ. ഇത് മണ്ണ്. ഇതാണ് കിള്ളിച്ചുണ്ടൻ മാമ്പഴം എന്നാണ് പറയണത്. എനിക്കറിയില്ല, നിങ്ങൾക്കറിയുന്നുണ്ടെങ്കിൽ കമന്റ് ചെയ്തോളൂ. മിടുവാടി
ഒരു സ്പൂൺ എടുത്തു ഞാൻ
ആ സ്റ്റീവ് അപ്പിട്ടു, നീ പോ. അപ്പൊ ദേ നമ്മുടെ കിളിച്ചുണ്ട കിളിച്ചുണ്ട കിളിച്ചുണ്ടൻ കിളിച്ചുണ്ടൻ മാ മാങ്ങയുടെ അച്ചാറ്, പിന്നെ കപ്പയും ബീഫും,
ഹലോ, ഒന്ന് വെച്ചോ സ്റ്റീവിനെ നോക്കട്ടെ.
പിന്നെ നട്ടറ് മാങ്ങിട്ട് വെച്ച കറി. ഇത് കഴിച്ചിട്ട് ഇവിടുന്ന് വേഗം പോണം.
സുന്ദരനായിരുന്നു.
സെലീനാമ്മ വെയിറ്റിംഗ്.
എനിക്ക് ഇഷ്ടപ്പെട്ട കഷ്ണം
ഇതാണ് നെയ്യുള്ള കഷ്ണം.
അതില് കാണുന്നു.
ആ ഈ സൈ സൈഡിലമ്മ നെയ്യുണ്ടാവുക അതിൻ്റെ.
ഇല്ല കൊക്കോ, കുറച്ചു നേരം അനു പോവൂലേ?
ദേ ഇതണ്ടാ, ഇതാണ് നമ്മുടെ നെട്ടർമീൻ്റെ നെയ്യടാ.
അതന്നെ.
എവിടെ സുന്ദരൻ?
ഇത് ഇത് ഈ നെയ്ക്ക് എന്തൊരു ടേസ്റ്റാ അറിയോ കറിയിൽ. നെട്ടർമീൻ്റെ ഒരു ഭയങ്കര വലിയ നെട്ടർമീനല്ല, ഒരു മീഡിയം സൈസ് നെട്ടർമീനാണ്.
വീട് കഴിക്കടി.
ഈ നെയ്യ് ഇങ്ങനെ സൈഡിലുണ്ടാവും ചില നേരത്ത്, നല്ല ടേസ്റ്റാ.
ചേച്ചി ഇതല്ലേ
ചേച്ചി അങ്ങനെ പിടിച്ച അവള് കഴിക്കട്ടെ.
അമ്മായി? ചോറ് തീർത്തു. ആ മതി, ഒരു കുഞ്ഞു പാത്രത്തിൽ തന്നാ മതി. അവന് ഉറക്കം വന്നിട്ട്.
ഞാനിവിടെ വന്നു കഴിഞ്ഞപ്പോൾ ഇപ്പം തന്നെ അനിലളിയും വിളിച്ചിട്ടുണ്ടായിരുന്നു, നമ്മളെ ലീ ചേച്ചിയുടെ അനിലളിയും വീട്ടിലേക്ക് കറിയും കൊണ്ട് വന്നിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പം ഇനി പോകുമ്പോൾ അവരുടെ വീട്ടിൽ കയറിയിട്ട് വേണം പോകാൻ. വീട്ടിലേക്ക് കയറാൻ എൻ്റെ വണ്ടിയോടെ കാണണ്ടായപ്പോൾ തിരിച്ചു പോയി പോകണമെന്ന് പറഞ്ഞു. അപ്പം ഇനി അവിടെ ചെന്ന് അവിടെ നിന്ന് കറിയും മേടിച്ചിട്ട് വേണം വീട്ടിലേക്ക് പോകാൻ.
അച്ചാറ്.
നീ ചിരിക്കണേ.
ഏ തൊപ്പി വെച്ചേരാ.
റബേക്കയും സ്റ്റീവും കൂടിയും ഭയങ്കര കളിയാ. ഡാ
അപ്പൊ ഞങ്ങൾ അമ്മയ്ക്ക് ഫുഡൊക്കെ കൊടുത്തു പോവാണ്.
അവിടെ വീഴുട്ടാ,
ക്യാമ ക്യാമറമാൻ ഓടിയതാ.
ഭയങ്കര ഇതാണ് അവിടെ. ഇങ്ങനെ
അവൻ ഉറക്കം വന്നുണ്ട്, ഉറങ്ങിയിട്ടില്ല ഇന്നത്തെ ദിവസം.
വായിന്ന് തേന്നില ഒഴുകണ്. അപ്പൊ ഇനി ഞങ്ങള് നേരെ ദേ ലിജി ചേച്ചിയുടെ പോവാണ്. അവിടെ പെയിന്റിംഗ് ഒക്കെ നടക്കുന്നുണ്ട് അവരുടെ വീടിന്റെ ഫ്രണ്ടിലും അതുപോലെ കിച്ചണിലൊക്കെ ഇച്ചിരി അഴുക്ക് പിടിച്ച പോലെയുണ്ട്. അപ്പൊ അതൊക്കെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ എന്തൊക്കെയോ വീടുമ്പോ വർക്കുകൾ എന്തൊക്കെയോ നടക്കുന്നുണ്ട്. അപ്പൊ ജസ്റ്റ് ഇന്നലെ ഞാൻ പോയിട്ടുണ്ടായിരുന്നു. ഇന്നലെ അനിലളിയന്റെ ബർത്ത്ഡേ ആയിരുന്നു കേട്ടോ. അപ്പൊ ഇന്നലെ വിഷ് ചെയ്യാനൊക്കെ ആയിട്ട് പോയിട്ടുണ്ടായിരുന്നു.
ബർത്ത്ഡേ സെലിബ്രേഷൻ നാളെ, ഇനി മറ്റന്നാ ഞായറാഴ്ച.
ആ രണ്ടു ദിവസം കഴിഞ്ഞിട്ടാണ് ബർത്ത്ഡേ സെലിബ്രേഷൻ. അപ്പൊ എന്തായാലും നേരത്തെ നമ്മൾ എടുത്ത വീഡിയോ വലിയ രസമൊന്നും ഇല്ല എന്ന് മനസ്സിലായി. കാരണം വണ്ടിയുടെ ഈ ഫ്രണ്ടിലെ ഈ ഏരിയയൊക്കെയാണ് കൂടുതലും കാണുന്നത്. അപ്പം എന്നിട്ടായാലും എല്ലാവരും ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യുക. അപ്പോൾ ക്യാമറയുടെ പൊസിഷനൊക്കെ മാറ്റിയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും വീഡിയോയുടെ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ ബാക്കി വിശേഷങ്ങളൊക്കെ ആയിട്ട് അടുത്ത വീഡിയോ കൂടെ വരാം.
Bye bye.
Bye bye.
See bye പറഞ്ഞേ. ബൈ.